പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശം വിളിച്ചോതി വിശ്വാസികൾ ക്രിസ്തുമസ് ആഘോഷിച്ചു. പുൽക്കൂടൊരുക്കിയും നക്ഷത്രവിളക്കുകൾ തൂക്കിയും ദേവാലയങ്ങളിൽ പാതിര കുർബാനയിൽ പങ്കുചേർന്നുമാണ് വിശ്വാസികൾ ഉണ്ണിയേശുവിനെ വരവേറ്റത്. ജാതിമത ഭേദമന്യേ സ്നേഹവും മധുരവും പങ്കുവച്ച് ആഘോഷങ്ങൾ സജീവമാകുമ്പോൾ പ്രാർത്ഥനാ നിർഭരമായ ചടങ്ങുകളോടെയാണ് പ്രധാന ദേവാലയങ്ങളിലെല്ലാം തിരുപ്പിറവി ആഘോഷങ്ങൾ നടന്നത്.
ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയുടെ പുണ്യം നുകരാൻ ലോകമെമ്പാടുമുള്ള ദേവാലയങ്ങളിൽ വിശ്വാസികൾ ഒഴുകിയെത്തി. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശം ഉൾക്കൊണ്ട പ്രാർത്ഥനാ നിർഭരമായ ചടങ്ങുകളോടെയാണ് വിശ്വാസികൾ ഇക്കുറി ക്രിസ്മസിനെ വരവേറ്റത്. നഗരങ്ങളിലെയും ഗ്രാമങ്ങളിലെയും പ്രധാന ദേവാലയങ്ങളിലെല്ലാം പാതിര കുർബാനയും പ്രത്യേക പ്രാർത്ഥനകളും നടന്നു. വർണ്ണാഭമായ പുൽക്കൂടുകളും നക്ഷത്ര വിളക്കുകളും തോരണങ്ങളും കൊണ്ട് പള്ളികൾ അലങ്കരിക്കപ്പെട്ടിരുന്നു. ഉണ്ണിയേശുവിനെ പുൽക്കൂട്ടിൽ പ്രതിഷ്ഠിക്കുന്ന ചടങ്ങുകളിൽ ഭക്തിപൂർവ്വം ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കുചേർന്നു. ലോക സമാധാനത്തിനായും മനുഷ്യരാശിയുടെ നന്മയ്ക്കായും ദേവാലയങ്ങളിൽ പ്രത്യേക മധ്യസ്ഥ പ്രാർത്ഥനകൾ ഉയർന്നു. പള്ളികളിലെ ചടങ്ങുകൾക്ക് ശേഷം സ്നേഹം പങ്കുവെക്കലിന്റെ നിമിഷങ്ങളായിരുന്നു. ജാതിമത ഭേദമന്യേ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും കേക്ക് മുറിച്ച് മധുരം നൽകിയും ക്രിസ്മസ് സന്ദേശങ്ങൾ കൈമാറിയും വിശ്വാസികൾ ആഘോഷം അവിസ്മരണീയമാക്കി. വീടുകളിൽ കുടുംബാംഗങ്ങളെല്ലാം ഒത്തുചേർന്നൊരുക്കിയ പുൽക്കൂടുകളും ക്രിസ്മസ് മരങ്ങളും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. മണ്ണിലും മനസ്സിലും വെളിച്ചം നിറച്ച് പ്രത്യാശയുടെയും സാഹോദര്യത്തിന്റെയും വലിയൊരു സന്ദേശമാണ് ഈ ക്രിസ്മസ് കാലവും ലോകത്തിന് പകർന്നു നൽകുന്നത്.
wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.